നമസ്കാരം. പ്രപഞ്ചത്തിലെ അജ്ഞാത രഹസ്യങ്ങളെക്കുറിച്ച് മനുഷ്യൻ എന്നും കൗതുകത്തോടെയാണ് ഉറ്റുനോക്കാറുള്ളത്. അത്തരത്തിൽ ശാസ്ത്രലോകത്തെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ അമ്പരപ്പിച്ച ഒന്നാണ് 1980-ൽ ബ്രിട്ടനിലെ റെൻഡിൽഷാം ഫോറസ്റ്റിൽ നടന്ന യുഎഫ്ഒ ദർശനം. ബ്രിട്ടന്റെ റോസ്വെൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ സംഭവം വെറുമൊരു വെളിച്ചം കാണൽ മാത്രമല്ലായിരുന്നു, മറിച്ച് വരാനിരിക്കുന്ന ഒരു വലിയ വിപത്തിനെക്കുറിച്ച് മനുഷ്യരാശിക്ക് ലഭിച്ച വിചിത്രമായ ഒരു സന്ദേശം കൂടിയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചില വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. ഈ വിചിത്ര സംഭവം അന്യഗ്രഹ ജീവികളെക്കാൾ ഉപരിയായി ഭാവിയിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തിയ മനുഷ്യരെക്കുറിച്ചുള്ള സൂചനകളാണ് നൽകുന്നത്. 1980 ഡിസംബറിൽ ബ്രിട്ടനിലെ സഫോക്കിലുള്ള RAF Bentwaters, RAF Woodbridge എന്നീ സൈനിക താവളങ്ങൾക്ക് സമീപത്തുള്ള വനപ്രദേശത്താണ് വിചിത്രമായ വെളിച്ചങ്ങൾ സൈനികരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശീതയുദ്ധകാലത്ത് തന്ത്രപ്രധാനമായ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഈ മേഖലയിൽ നടന്ന സംഭവമായതുകൊണ്ട് തന്നെ റോന്ത് ചുറ്റുകയായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇതിന് സാക്ഷികളായത്. വനത്തിനുള്ളിൽ ഇറങ്ങിയ ഒരു അജ്ഞാത പേടകം തങ്ങൾ നേരിട്ട് കണ്ടതായി പല ഉന്നത ഉദ്യോഗസ്ഥരും ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പേടകത്തിന് സമീപത്തേക്ക് നടന്നു ചെന്ന സ്റ്റാഫ് സർജൻ ജിം പെന്നിസന്റെ വെളിപ്പെടുത്തലുകൾ സംഭവത്തിന് മറ്റൊരു മാനം തന്നെ നൽകി. ത്രികോണാകൃതിയിലുള്ള ലോഹനിർമ്മിതമായ ആ പേടകത്തിന് ഏകദേശം 9 അടി ഉയരവും അത്ര തന്നെ വീതിയും ഉണ്ടായിരുന്നുവെന്നും അതിന്റെ ഉപരിതലം മിനുസമാർന്ന കറുത്ത ഗ്ലാസ് പോലെയുള്ള ഒന്നായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ പേടകത്തിൽ സ്പർശിച്ച നിമിഷം തന്റെ മനസ്സിനുള്ളിലേക്ക് ബൈനറി കോഡുകളുടെ ഒരു പ്രവാഹം എത്തിയെന്നാണ് പെന്നിസൺ അവകാശപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം ഈ കോഡുകൾ തന്റെ നോട്ട്ബുക്കിൽ 16 പേജുകളിലായി കുറിച്ചു വെച്ചു. വർഷങ്ങൾക്ക് ശേഷം ഈ നിഗൂഢ കോഡുകൾ ഡീകോഡ് ചെയ്തപ്പോൾ ലഭിച്ച സന്ദേശം ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. 8100-ാം ആണ്ടിലെ മനുഷ്യരാശിയുടെ പര്യവേക്ഷണത്തെക്കുറിച്ചും ഗ്രഹത്തിന്റെ നിലനിൽപ്പിന് പരിണാമം അത്യന്താപേക്ഷിതമാണെന്നുമുള്ള കൃത്യമായ സന്ദേശങ്ങൾ അതിലുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നറിയിപ്പ് നൽകാൻ മടങ്ങി വന്നിരിക്കുന്നുവെന്നും പുരോഗതി പ്രാപിക്കുക അല്ലെങ്കിൽ നശിക്കുക, തീരുമാനം നിങ്ങളുടേതാണ് എന്നുമുള്ള കർശനമായ വരികൾ ഭാവിയിൽ മനുഷ്യരാശി നേരിടാൻ പോകുന്ന വലിയൊരു തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. സന്ദേശത്തിൽ കേവലം വാക്കുകൾ മാത്രമല്ല, മറിച്ച് ഭൂമിയിലെ പല പുരാതന സ്ഥാനങ്ങളെയും സൂചിപ്പിക്കുന്ന ഭൂമിശാസ്ത്രപരമായ കോർഡിനേറ്റുകളും അടങ്ങിയിരുന്നു. ഗിസയിലെ പിരമിഡുകൾ ഉൾപ്പെടെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങളിലേക്കാണ് ഈ സന്ദേശം വിരൽ ചൂണ്ടുന്നത്. ഈ സന്ദേശം അന്യഗ്രഹ ജീവികളിൽ നിന്നുള്ളതല്ല എന്നും മറിച്ച് ഭാവിയിലെ മനുഷ്യർ ടൈം ട്രാവൽ വഴി ഭൂമിയിലേക്ക് വന്ന് നൽകിയ മുന്നറിയിപ്പാണ് എന്നുമാണ് ഭൂരിഭാഗം ഗവേഷകരും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനമോ ആണവ യുദ്ധമോ മൂലം മനുഷ്യരാശി നേരിട്ടേക്കാവുന്ന നാശത്തെ തടയാനുള്ള ഒരു അവസാന ശ്രമമായി ഈ സന്ദേശത്തെ കാണാവുന്നതാണ്. നിഗൂഢതകൾ ഇന്നും ബാക്കിയാണെങ്കിലും റെൻഡിൽഷാം ഫോറസ്റ്റ് സംഭവം മനുഷ്യന്റെ അസ്തിത്വത്തെക്കുറിച്ചും വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചും ഗൗരവകരമായ ചിന്തകൾക്ക് വഴിമരുന്നിടുന്നു. Web desk Tatwamayi News.